പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
Aliyar dam തുറന്നു. ഒരാഴ്ചയ്ക്കുള്ളിൽ ഭാരതപ്പുഴയിൽ വെള്ളമെത്തുമെന്ന് അധികൃതർ അറിയിച്ചു. കുടിവെള്ളക്ഷാമം രൂക്ഷമായതിനെ തുടർന്ന് തമിഴ്നാടുമായി ബന്ധപ്പെട്ട് ആളിയാർ അടിയന്തരമായി തുറക്കണമെന്ന് അധികൃതർ ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് നടപടി.
അധികൃതർ ഉണർന്നു പ്രവർത്തിച്ചതിനെ തുടർന്ന് ആളിയാർ ഡാം തുറന്നു. ഒരാഴ്ചയ്ക്കുള്ളിൽ ഭാരതപ്പുഴയിൽ വെള്ളമെത്തുമെന്ന് അധികൃതർ അറിയിച്ചു. ഇതോടെ കനത്ത വേനലിനെ തുടർന്ന് ഭാരതപ്പുഴയിൽ പമ്പ് ഹൗസുകൾ വെള്ളമടിക്കാൻ കഴിയാത്ത അവസ്ഥയിലായിരുന്നു. അധികൃതർ തമിഴ്നാടുമായി ബന്ധപ്പെട്ട് ആളിയാർ ഡാം അടിയന്തരമായി തുറന്ന് ഭാരതപ്പുഴയിലേക്ക് വെള്ളം വിടണമെന്ന ആവശ്യത്തെ തുടർന്നാണ് നടപടി. വെള്ളത്തിന്റെ ഒഴുക്ക് കൂടിയതിനാൽ ഞായറാഴ്ച രാവിലെ പെരിങ്ങോട്ടുകുറിശി ഞാവലിൻ കടവ് തടയണയിൽ വെള്ളമെത്തി. രാത്രിയിൽ ഞാവലിൻ കടവ് തടയണയും പാമ്പാടി തടയണയും ഓവർഫ്ലോ ആകുന്നതിനാലും മീറ്റില കൂട്ടിലമുക്ക് തടയണയും തൊഴുപ്പാടം താൽക്കാലിക തടയണയും നിറയുമെന്നതിനാൽ പൈങ്കുളം പമ്പിംഗ് പുനരാരംഭിക്കാൻ കഴിയുമെന്നാണ് വിലയിരുത്തുന്നത്. വ്യാഴാഴ്ച രാവിലെയോ വൈകിട്ടോ പാഞ്ഞാൾ പഞ്ചായത്തിലെ പൈങ്കുളം പമ്പ് ഹൌസിൽ നിന്നും വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്തിലെ മേച്ചേരിക്കുന്ന് പമ്പ് ഹൌസിൽ നിന്നും വെള്ളമെടുക്കാൻ സാധിക്കുമെന്നാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. അതിനായി ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ജനങ്ങൾ. V C V news, Cheruthuruthy.